വീട്ടിലെത്തിയ സുധാകരനെ കണ്ടതും ചിത്ര വേഗം അയാളുടെ അടുത്തേക്ക് ചെന്നു. അയാളുടെ കൂടെ വരുണിനെയും കൂടെ ഒരു പെൺകുട്ടിയെയും കണ്ടതും ചിത്രയുടെ മുഖം സംശയത്തോടെ സുധാകരനെ നോക്കി. നീ വിളക്കെടുത്തു വാ, കൊച്ചിനെ വീട്ടിലേക്ക് കയറ്റൂ, ബാക്കി അപ്പോ പറയാം. ചിത്ര വിളക്കുമായി വന്നു റിയയുടെ കയ്യിൽ കൊടുത്തു. അവൾ വലതുകാല് വെച്ച് അവിടുത്തെ മരുമകളായി കയറി. പുറത്തേക്ക് വന്ന വാമി അവളെ കണ്ടതും ഞെട്ടിയിരുന്നു. എന്താ സുധേട്ടാ ഇത്? ആരാ ഈ കുട്ടി? എന്തിനാ പോലീസ് വിളിച്ചത്? ചിത്ര ആവലാതിയോടെ ചോദിച്ചു. നമ്മുടെ മോനെയും ഈ കുട്ടിയെയും പോലീസ് ഒന്ന് പിടിച്ചു, അതും ഹോട്ടൽ മുറിയിൽ നിന്നും. ഇപ്പൊ കല്യാണം കഴിഞ്ഞു. സുധാകരൻ പറഞ്ഞത് കേട്ട് വിശ്വസിക്കാനാവാതെ ചിത്ര വരുണിനെ നോക്കി. നിങ്ങളിത് എന്തറിഞ്ഞിട്ടാ ഇവളിപ്പോ ഇങ്ങനെയൊക്കെ കയറ്റിയത്? എനിക്ക് ഇവളെ പോലെ ഒരുത്തിയെ ഭാര്യയായി വേണ്ട. ആർക്കൊക്കെ കിടന്നു കൊടുത്തിട്ടുണ്ടാകും. വരുൺ ദേഷ്യത്തോടെ ഒച്ചയെടുത്തു. റിയക്ക് അവന്റെ വാക്കുകൾ നൊമ്പരപ്പെടുത്തി. സുധാകരൻ തന്റെ മകന്റെ ഇരുകരണത്തും ഓരോന്ന് കൊടുത്തു. മിണ്ടരുത് നീ. ഇവള് കിടന്നു തന്നിട്ടുണ്ടെങ്കിലേ അത് നിന്റെ മുന്നിൽ മാത്രമാണ്. നീയായിരിക്കും കണ്ടവളുടെ കൂടെ കിടന്നിട്ടുണ്ടാകുക. അയാളുടെ അലർച്ച വീടാകെ മുഴങ്ങി. അച്ഛന്റെ ദേഷ്യം ആദ്യമായി കാണുന്നത് കൊണ്ട് രണ്ടു മക്കളും ഞെട്ടി. എന്റെ തെറ്റാ, നിങ്ങളെ മര്യാദയ്ക്ക് വളർത്തിയില്ല. പണമാണ് വലുതെന്ന് കരുതി. പണമല്ല സ്നേഹബന്ധങ്ങളാണ് വലുതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ അതിനുള്ളത് എനിക്ക് കിട്ടി, ക്യാൻസറിന്റെ രൂപത്തിൽ. കുറച്ചു നാളും കൂടിയേ ജീവിക്കാൻ കഴിയൂ. അതെന്തായാലും നന്നായി നേരത്തെ പരലോകത്തേക്ക് പോകുന്നതാ നല്ലത്. ഇങ്ങനെയൊന്നും കാണണ്ടല്ലോ. ചിത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. റിയ ഞെട്ടി അവരുടെ അമ്മയെ നോക്കി. താൻ കാരണം ഇവിടെ ഉള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊരു ചിന്ത അവളുടെ മനസ്സിൽ കടന്നുകയറി. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ അവളിൽ ഉണ്ടായി. നീ കരയാതിരിക്ക ചിത്രേ, ഇങ്ങനെയൊക്കെ നമ്മൾ അനുഭവിക്കണമെന്ന് നേരത്തെ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാകും. മോളുടെ പേരെന്താന്നാ പറഞ്ഞത്? റിയ. അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, കരയാണോ? ഇങ്ങനെ ഇരിക്കുമ്പോൾ കരഞ്ഞാ അത്ര നല്ലതല്ല. മോള് പോയി മുഖമൊക്കെ കഴുകി വാ. അച്ഛൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. പിന്നെ ഞാൻ ഈ മോളോട് സംസാരിക്കുമ്പോൾ എൻ്റെ രണ്ടു മക്കളും എൻ്റെ അരികിൽ വേണം, കേട്ടല്ലോ? സുധാകരൻ പറഞ്ഞതും റിയ പോയി മുഖമൊക്കെ കഴുകി വന്നു. മോൾക്ക് എങ്ങനെയാ വരുണിനെ പരിചയം? സുധാകരൻ ചോദിച്ചതും ചിത്രയും അവളുടെ മറുപടിക്കായി കാത്തിരുന്നു. ഞാൻ വാമികയുടെ ഫ്രണ്ടാണ്. അവളുടെ കൂടെയാണ് പഠിക്കുന്നത്. ഞങ്ങൾ 3 പേരാണ് കൂട്ടുകാര്. ഞാന്, വാമി, സ്വാതി. റിയ വാമിയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കേട്ടതും ചിത്ര ഞെട്ടി. മകളുടെ കൂടെ നിൽക്കുന്ന അമ്മയാണെങ്കിലും ഈ വക കാര്യങ്ങളൊന്നും അവർക്കറിയില്ലായിരുന്നു. ഒരു ദിവസം വാമി എന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. അവൾ മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും കല്യാണത്തിന് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെന്നു അവളുടെ കൂടെ വീട്ടിലേക്ക്. ഇവിടെ മോൾ വന്നിട്ടുണ്ടോ? ചിത്ര സംശയത്തോടെ ചോദിച്ചു. ഇവിടെയല്ല വന്നത്, വേറൊരു വീട്ടിലായിരുന്നു. ചിത്ര ഞെട്ടി മക്കളെ നോക്കി. മാത്രമല്ല അമ്മയെ അവർ പലതും പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങി.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ആരും ഉണ്ടായില്ല. മാത്രമല്ല ഇവളെനിക്ക് ജ്യൂസ് എടുത്ത് തന്നു. ഞാനത് കുടിച്ചതും തല കറങ്ങി. അവൾ എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായുള്ളൂ. പിന്നെ നടന്നത് എനിക്കറിയില്ല. എഴുന്നേൽക്കുമ്പോൾ ഞാൻ വരുൺ ചേട്ടൻ്റെ അടുത്ത് ഉടുതുണി പോലുമില്ലാതെ കിടന്നിരുന്നത്. അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് സങ്കടം തോന്നി. വരുൺ ചേട്ടൻ എഴുന്നേറ്റ് പോയതും വാമി വന്നു. ഞാൻ പൊട്ടിക്കരഞ്ഞു. പക്ഷേ പിന്നെ അവൾ കാണിച്ച വീഡിയോ ഫോട്ടോയൊക്കെ എന്നെ ഞെട്ടിച്ചു. എന്നെ വരുൺ ചേട്ടൻ ബോധമില്ലാതെ കിടക്കുന്ന എന്നെ. റിയ പൊട്ടിക്കരഞ്ഞു. ചിത്ര തൻ്റെ മകളെ നോക്കി. ഇത്രയും തരം താഴ്ന്നവളായിരുന്നു എന്നൊരു നോട്ടവും അതിലുണ്ടായിരുന്നു. സുധാകരന്റെ കണ്ണു നിറഞ്ഞു. തൻ്റെ മക്കൾ കാരണം ജീവിതമില്ലാതായവൾ. ആ വീഡിയോയിൽ വരുൺ ചേട്ടൻ മാത്രമാണ് എന്നെ സ്വന്തമാക്കിയിരുന്നത്. വാമി പിന്നെ ഈ ഫോട്ടോസും വീഡിയോസും വെച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവൾക്ക് കാശിന് അത്യാവശ്യം വരുമ്പോൾ ഞാൻ കൊടുത്തോളണം. പിന്നെ വരുൺ ചേട്ടൻ പെണ്ണിനെ ചോദിക്കുമ്പോൾ എന്നെ എത്തിക്കുമായിരുന്നു. ഒരു ദിവസം വീണ്ടും എന്നെ വിളിച്ചു. ഈ പ്രാവശ്യം വരുൺ ചേട്ടൻ മാത്രമല്ലായിരുന്നു, കൂട്ടുകാരൻ സനൂപിന് വേണമായിരുന്നു. എനിക്കന്ന് ദേഷ്യം തോന്നി, ഇവളോട് പകയും തോന്നി. വരുൺ ചേട്ടൻ മാത്രമേ എന്നെ തൊട്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചേട്ടനെ കൊണ്ട് തന്നെ എൻ്റെ കഴുത്തിൽ മിന്നി കെട്ടിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചുകൊണ്ട് ഇവളുടെ കൂടെ പോയത്. കുടിച്ച് ബോധമില്ലാതെ ഇരുന്ന വരുൺ ചേട്ടൻ എന്നെ കൊണ്ട് മുറിയിലേക്ക് പോയി. പക്ഷെ ഞാനന്ന് ഡോറടച്ചില്ല. വാമി അവിടെ എത്തി നോക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അന്ന് ചേട്ടൻ എന്നെ ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു അവൾ. അവളിലെ മാറ്റങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. വരുൺ ചേട്ടൻ ചെയ്തതൊക്കെ എൻ്റെ മാലയിലെ ലോക്കറ്റിൽ ക്യാമറയിൽ കിട്ടി. ഞാൻ വാമിയുടെ അടുത്ത് ചെന്ന് അവളോട് ഇനി എന്നെക്കൊണ്ട് കഴിയില്ല എന്നും നല്ല സുഖാനുഭൂതിയാണെന്ന് പറഞ്ഞതും അവൾ വേഗം സനൂപിൻ്റെ അടുത്തേക്ക് പോയി. ഹാളിലാണെന്ന് പോലും നോക്കാതെ ഇരുവരും. ബാക്കി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് നോക്കി പറയാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. എത്രയൊക്കെയാണെങ്കിലും അവരുടെ അച്ഛനും അമ്മയുമല്ലേ, ഇതൊക്കെ കേൾക്കാനുള്ള ത്രാണി ഉണ്ടാകില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. റിയ അവസാനം പറഞ്ഞു നിർത്തിയിട്ട് കേട്ടതും ചിത്രയുടെയും സുധാകരന്റെയും ഹൃദയം കീറി മുറിഞ്ഞു. അതിൽ നിന്നും രക്തം കിനിയുന്നത് പോലെ തോന്നി. ഇനിയൊന്നും കേൾക്കാനും അവർക്ക് കഴിയില്ലായിരുന്നു. അവൾ എന്നോട് ചെയ്തതുപോലെ ഞാനും ചെയ്തു. ഫോട്ടോയും വീഡിയോസും എടുത്തു. പക്ഷേ വീട്ടിലെത്തി എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഞാനും അവളും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തതുപോലെ തോന്നി. ഞാൻ എടുത്തതൊക്കെ അന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ അധികം ഇവളോട് മിണ്ടാതെയായി. ഒരിക്കൽ ഞാൻ അവളെ വീണ്ടും സനൂപിൻ്റെ കൂടെ കണ്ടിരുന്നു. അവളോട് ചോദിച്ചപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞു. റിയ പറഞ്ഞതും വരുണ വാമിയെ ദേഷ്യത്തോടെ നോക്കി. അന്ന് ഞാൻ അവളോട് പറഞ്ഞു സനൂപായിട്ടുള്ള ഇഷ്ടം വേണ്ടെന്ന്. പക്ഷേ ഇവൾ കേട്ടില്ല. അത് കഴിഞ്ഞിവൾ എന്നെ വീണ്ടും വിളിച്ചിരുന്നു സനൂപിന് വേണ്ടി.
അന്ന് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിരുന്നു. വരില്ല എന്ന് തീർത്തു പറഞ്ഞതും ഇവളെൻ്റെ വീഡിയോസ് ലോകം മുഴുവൻ കാണിക്കുമെന്ന് പറഞ്ഞു. എല്ലാവരും അറിയുന്നതിലും നല്ലത് ചാവുന്നതാണെന്ന് കരുതി ഞാൻ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോഴാണ് എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി കാണുന്നത്. അവളുടെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവളുടെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. മനഃപൂർവ്വമാണ് വരുണേട്ടൻ്റെ അടുത്തേക്ക് പോയത്. ജ്യൂസിൽ മയങ്ങാനുള്ള പൊടി കലർത്തി കിടത്തിയതും ബാക്കിയൊക്കെ ഞാനാണ് ചെയ്തത്. അവരെ വിളിച്ചു വരുത്തിയത് ഞാനാണ്. നിങ്ങളെ നാണം കെടുത്താനോ സങ്കടപ്പെടുത്താനോ അല്ല ഇങ്ങനെ ചെയ്തത്. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അച്ഛനില്ല എന്ന പേര് വരരുത് എന്ന് കരുതിയാണ്. പക്ഷേ വന്നത് അത്ര നല്ല സമയമല്ല. ഞാൻ പൊയ്ക്കോളാം. ഇനി എൻ്റെ ചിലവും ഞാനും കുഞ്ഞും നിങ്ങൾക്കൊരു ബാധ്യതയാകും. കൈകൾ കൂപ്പി പറഞ്ഞതും ചിത്ര അവളെ ചേർത്ത് പിടിച്ചു. മോളെങ്ങും പോകണ്ട. എൻ്റെ മകൻ്റെ ഭാര്യയായി എൻ്റെ മകളായി നീ ഇവിടെ വേണം. എങ്ങും വിടില്ല അമ്മ. ചിത്ര അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. സുധാകരൻ തൻ്റെ രണ്ടു മക്കളെയും നോക്കി. വാമിക്കെന്തെങ്കിലും പറയാനുണ്ടോ? നീ എന്തിനാ ഈ കൊച്ചിനെ ഇന്ന് കാണണമെന്ന് പറഞ്ഞത്? അത് സനൂപിനെ കണ്ടെന്നറിയാൻ. എന്തിന്? ഞാൻ പ്രഗ്നന്റ് ആണ്, സനൂപിനോട് പറയാൻ വേണ്ടി. ഒരു കൂസലുമില്ലാതെ അവൾ തൻ്റെ അച്ഛനോട് പറഞ്ഞതും ചിത്രയും റിയയും വരുണും ഞെട്ടി. സുധാകരൻ അവളെ തന്നെ നോക്കിയിരുന്നു. നീ അതിനാണോ ഗൈനക്കോളജി ഡോക്ടറെ പോയി കണ്ടത്? സുധാകരൻ ചോദിച്ചു. അതെ, കൺഫേം ചെയ്തു. സനൂപിനറിയാം. അവനെ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഞാൻ ഇവളോട് അന്വേഷിക്കാമെന്ന് കരുതി. സുധാകരൻ കലിയോടെ വാമിയെ തല്ലിയതും എല്ലാവരും പകച്ചു. നുണ പറയുന്നോടി, നീ പ്രഗ്നന്റ് അല്ല. നീ പോയി കണ്ടു ഡോക്ടറെ അബോർഷനെ കുറിച്ച് ചോദിക്കാൻ. ഇവൾ പ്രഗ്നന്റ് ആണെന്ന് നീ അറിഞ്ഞതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാനല്ലടി നീ ഇന്നിവളെ വിളിപ്പിച്ചത്. സുധാകരൻ പറയുന്നത് കേട്ടതും എല്ലാവരും ഞെട്ടി സുധാകരനെ നോക്കി. സുധേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറഞ്ഞതുള്ളതാണ്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആന്റണി സാറ് കുറച്ച് കാര്യങ്ങൾ കൂടി എന്നോട് പറഞ്ഞു. റിയ അറിയാത്ത കാര്യങ്ങൾ. റിയയുടെ അറിവോടെ ഇന്നിവനെ കുടുക്കിയതടക്കം അയാൾ എന്നോട് പറഞ്ഞു. കൂട്ടിന് അയാളും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞത് നമ്മുടെ മകളെക്കുറിച്ചാണ്. അയാൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, വിഷം ചീറ്റി കുത്തുന്നവളാണ് വാമി എന്ന്. ഞാനൊന്നും അറിയാത്തതുപോലെ ഇരുന്നത് ഈ കുട്ടിയുടെ കണ്ണുനീര് കാണുമ്പോൾ കുറ്റബോധം കൊണ്ടെല്ലാം ഏറ്റുപറയുമെന്ന് കരുതി. പക്ഷേ അതുണ്ടായില്ല. ഇവളുടെ കൂട്ടുകാരി സ്വാതിയെ കൊണ്ട് വരുണിനെ കെട്ടിക്കണം. സ്വാതിക്ക് ഇഷ്ടമാണ് വരുണിനെ. അതും വാമി അവളിൽ കുത്തി നിറച്ച ഇഷ്ടമാണ് വരുണിനോടുള്ളത്. വരുണും ഇഷ്ടമാണെന്ന് പറഞ്ഞു. കാരണം എന്തെന്നറിയോ? പണം. അവളുടെ അച്ഛൻ ഒരുപാട് ക്യാഷുണ്ട്. ഒറ്റ മകളും. അവളെ കെട്ടിയാൽ പിന്നെ അതിൻ്റെ അവകാശി വരുൺ. വരുൺ പണക്കാരനായാൽ സ്വാഭാവികമായി അനിയത്തിയും പണക്കാരിയാകും. സനൂപിന്റെ കൂട്ടുകാരി റിയ പോയ ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവളെ അവിടെ കണ്ടതും സനൂപ് അവളോട് അന്വേഷിക്കാൻ പറഞ്ഞു. അന്ന് അവൾ ഡോക്ടറുടെ ഹസ്ബൻഡിനെയും വരുൺ എന്നാണ് പറഞ്ഞത്. സനൂപ് വഴി റിയ പ്രഗ്നന്റ് ആണെന്ന് വാമി അറിഞ്ഞിരുന്നു. വരുണിൻ്റെ ആണെന്ന് പറഞ്ഞതും വാമിക്ക് സഹിച്ചില്ല. സനൂപും ഇവളും കൂടി അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു.
അതിനുവേണ്ടി രണ്ടാളും കൂടി ഡോക്ടറെ കണ്ടു. പ്രഗ്നൻസിയെക്കുറിച്ചും അബോർഷൻ സാധ്യതകളെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കി. സുധാകരൻ പറഞ്ഞതും ചിത്ര അയാളെ നോക്കി. ആന്റണി സാർ റിയയെ നിരീക്ഷിക്കാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു, ഒപ്പം വാമിയെയും. അങ്ങനെ അയാൾ കണ്ടെത്തിയ കാര്യങ്ങളാണിതൊക്കെ. ഇതിനിടയിൽ സനൂപിനൊരു കൊട്ടേഷൻ കിട്ടി, കാശിക്ക് ആക്സിഡന്റ് ഉണ്ടാക്കാൻ. ഇതറിഞ്ഞ നമ്മുടെ പുന്നാര മകൾ അവനോട് ആവശ്യപ്പെട്ടത് കാശിയെ വേണമെന്നായിരുന്നു. അതിനവനെ കൊല്ലരുതെന്ന് അവൾ ആവശ്യപ്പെട്ടു. സനൂപിന് അശ്വതിയെ കൊടുക്കാമെന്ന് അവൾ പറഞ്ഞു. പകരം കാശിയെ അവളുടേതാക്കി കൊടുക്കാമെന്ന് അവനും പറഞ്ഞു. അതിനുവേണ്ടി പോയവൻ ഇപ്പൊ മിസ്സിംഗ് ആണ്. പോലീസ് അന്വേഷിക്കുന്നുണ്ട് അവനെ. അവനെ കാണാതായതുകൊണ്ട് അവൻ പ്ലാൻ ചെയ്തത് പ്രകാരം കാര്യങ്ങൾ ചെയ്യാൻ വാമി തയ്യാറെടുത്തു. അതിന് മുന്നോടിയായി അവൾ റിയയെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞത്. ആന്റണി സാറ് ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് റിയയെ വരുണിൻ്റെ അടുത്തേക്ക് വിട്ടതും ബാക്കി കാര്യങ്ങൾ അവർ നോക്കിയതും. ഇവളുടെ ജീവന്റെ രക്ഷയ്ക്കായി അയാൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. സനൂപിനെയും വാമിയെയും നേരത്തെ അറസ്റ്റ് ചെയ്യണമായിരുന്നു സാറിന്. പക്ഷേ ചെയ്തില്ല. റിയയുടെ ജീവനായിരുന്നു വലുത്. അതുകൊണ്ടാണ് ഈ വഴി അവർ തിരഞ്ഞെടുത്തത്. സനൂപിനെ അന്വേഷിക്കുന്നുണ്ട്. വാമിയെ അറസ്റ്റ് ചെയ്യേണ്ട വകുപ്പുകളൊക്കെ അയാൾ എന്നോട് പറഞ്ഞു. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, അത് മകളായാലും മകനാണെങ്കിൽ പോലും. വരും ഇപ്പോൾ തന്നെ അവര്. ഒന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി നന്നായിട്ട് വാ, ബാക്കിയൊക്കെ വന്നിട്ട് തീരുമാനിക്കാം. അയാൾ പറഞ്ഞു തീരുന്നതിന് മുന്നേ അവിടേക്ക് പോലീസ് ജീപ്പ് വന്നു. അവരെ കണ്ട വാമിക ഞെട്ടി. ചിത്രയ്ക്ക് അതൊന്നും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. വരുണാകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. സുധാകരൻ തന്റെ മകളെ അറസ്റ്റ് ചെയ്തോളാൻ അവരോട് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. വാമി പോകുമ്പോൾ റിയയെ നോക്കി. അവൾക്കെല്ലാവരോടും ദേഷ്യം തോന്നി. റിയയോട് വല്ലാത്ത പകയും തോന്നി. അവളെ പിടിച്ചു വലിച്ച് അവർ കൊണ്ടുപോയി. റിയ വരുണിനെ നോക്കി. കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നവനെ കണ്ടതും അവളിൽ വല്ലാത്ത നോവുണ്ടായി. സ്വാതിയെ വരുണിന് ഇഷ്ടമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കൽ പോലും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലായിരുന്നു. അവൾ വിഷമത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റു. മോളെ, നീ അമ്മയുടെ അടുത്തേക്ക് പൊക്കോ. ചെല്ല്, പോയി റെസ്റ്റ് എടുക്ക്, അച്ഛനിപ്പോ വരാം. സുധാകരൻ റിയയെ അമ്മയുടെ അടുത്താക്കി വരുണിനെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോയി. വരുണിന്റെ മനസ്സ് ആകെ നീറിപ്പുകയാൻ തുടങ്ങി. സുധാകരൻ പോയത് സ്വാതിയെ കാണാനായിരുന്നു. സ്വാതിയോട് റിയയുടെ കാര്യങ്ങൾ പറഞ്ഞു. വാമിയുടെ അച്ഛൻ പേടിക്കണ്ട, ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. വാമി ഓരോന്ന് പറഞ്ഞ് ഇഷ്ടമൊക്കെ തോന്നിയെന്നുള്ളത് നേരാണ്. സാരമില്ല, അതൊക്കെ പതിയെ മറന്നോളും. ഈ പറഞ്ഞത് നന്നായി. റിയയോട് എൻ്റെ അന്വേഷണം പറയണം. സ്വാതിയുടെ വാക്കുകൾ അയാളിൽ ആശ്വാസമേകി. അയാൾ സമാധാനത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. തിരികെ പോകുന്ന വഴിക്ക് കഴിക്കാനുള്ള ഫുഡും വാങ്ങി. കാരണം രാത്രിയായിരുന്നു. ചിത്രേ, റിയ, ഫുഡ് കഴിക്കാം. അയാൾ ഫുഡൊക്കെ എടുത്തു വെച്ചു. വരുണിനെ വിളിച്ചില്ലേ? ചിത്ര ചോദിച്ചു. ഇല്ല, നീ വിളിച്ചോ? ചിത്ര സുധാകരനെ ഒന്ന് നോക്കിക്കൊണ്ട് വരുണിന്റെ മുറിയിലേക്ക് പോയി. വിച്ചു, വാ, ഫുഡ് കഴിക്കാം. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. അത് ശരിയാകില്ല, നീ കഴിച്ചില്ലെങ്കിൽ താഴെ ഇരിക്കുന്നവളൊന്നും കഴിച്ചെന്ന് വരില്ല. ഗർഭിണിയായിരിക്കുമ്പോൾ ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാതിരിക്കാൻ പാടില്ല, ചിത്ര അവനോട് പറഞ്ഞു.
ഞാൻ വരാം, അവൻ അമ്മയോട് പറഞ്ഞ ചിത്ര താഴേക്ക് ചെന്നു. കഴിച്ചു തുടങ്ങിയില്ലേ? അവനിപ്പോ വരും. നീ വന്നിട്ട് കഴിക്കാന്ന് കരുതി. ചിത്രയും സുധാകരനും കഴിച്ചു തുടങ്ങിയതും റിയ ആരെയോ പ്രതീക്ഷിച്ച പോലെയിരുന്നു. മോള് കഴിക്ക്, അവനിപ്പോ വരും, ചിത്ര റിയയോട് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും വരുണ് വന്നു. അവനെ കണ്ടതും റിയ പതുക്കെ കഴിക്കാൻ തുടങ്ങി. ആരും പരസ്പരമൊന്നും മിണ്ടിയില്ല. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഇരിക്കുവായിരുന്നു. അച്ഛാ, വാമി, അവളെ ജാമ്യത്തിലിറക്കാൻ പറ്റില്ലേ? റിയ വിഷമത്തോടെ ചോദിച്ചു. വേണ്ട, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം, സുധാകരൻ പറയും മുന്നേ ചിത്ര ഉറപ്പോടെ പറഞ്ഞു. അമ്മ പാവമാണ്, പറഞ്ഞാൽ മനസ്സിലാകും അവൾക്ക്, റിയ ഒന്നുകൂടെ പറഞ്ഞു. റിയ വാമിയെക്കുറിച്ച് പറയുമ്പോൾ വരുൺ അവളെ തന്നെ നോക്കി. അത്രയും വലിയ തെറ്റ് ചെയ്തവൾ, അതും അവളുടെ ജീവിതം കൊല്ലാൻ പ്ലാൻ ചെയ്തവളെ ജാമ്യത്തിൽ ഇറക്കാൻ പറയുന്നവളെ തന്നെ നോക്കിയിരുന്നു. ഒപ്പം താൻ ചെയ്ത തെറ്റുകളും മനസ്സിലാക്കി ഓടി വന്നു. തൻ്റെ ഇരു കണ്ണുകളും പൂട്ടി മിഴികൾ നിറഞ്ഞു. അവൻ എഴുന്നേറ്റു നടന്നു. പെട്ടെന്ന് സുധാകരനും ചിത്രയും ഞെട്ടി. താഴേക്ക് നോക്കുമ്പോൾ തങ്ങളുടെ കാലുകൾ കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നവനെ കണ്ടതും ചിത്രയുടെ ഉള്ളു പിടഞ്ഞു. ക്ഷമിക്കച്ച, അമ്മേ, എന്നോട് ക്ഷമിക്ക്. ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ തെറ്റാണ്, എന്നോട് പൊറുക്കണം. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരുന്നു. ചിത്രയും സുധാകരനും അവനെ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് കണ്ട റിയയുടെ മിഴികളും നിറഞ്ഞു. കുറെ നേരം വരുൺ തൻ്റെ അച്ഛനെയും അമ്മയുടെയും അടുത്തിരുന്ന് കരഞ്ഞു. അന്നത്തെ ദിവസം അവരെല്ലാവരും ഒരുമിച്ചാണ് കിടന്നത്. മോളെങ്ങോട്ടാ പോകുന്നേ? കാശിയുടെ അമ്മ ചോദിച്ചു. കാശിയേട്ടൻ്റെ അടുത്തേക്ക്. അവന് വയ്യാത്തതല്ലേ കുട്ടി, അവൻ കിടന്നോട്ടെ, ഞാൻ കിടന്നോളാം അവൻ്റെ അടുത്ത്. മോളെ കൊണ്ട് പറ്റില്ല അവനെ നോക്കാൻ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ മുറിയിലേക്ക് പോയി. അച്ചു വിഷമത്തോടെ മുറിയിലേക്ക് നോക്കി നിന്നു. ഇതൊക്കെ കണ്ടു നിന്നവയാളുടെ കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. അമ്മ എന്താ ഇവിടെ? അച്ചു എന്തേ? തൻ്റെ അമ്മയെ കണ്ട കാശി ചോദിച്ചു. ആ കുട്ടിക്ക് പറ്റില്ലാന്ന് നിന്നെ നോക്കാനേ, പാർവതി കപട ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അവൾ? അവൻ സംശയത്തോടെ നോക്കിക്കൊണ്ട് തൻ്റെ അമ്മയോട് ചോദിച്ചു. പറഞ്ഞു, വയ്യാത്ത നിന്നെയും താങ്ങി നടക്കാനേ അവളെ കൊണ്ടാകില്ല എന്ന് തന്നെ പറഞ്ഞു. എന്തേ? അവളിങ്ങോട്ടേക്ക് വിളിച്ചേ, ദേഷ്യത്തോടെ കാശി പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താ നിനക്ക് അമ്മ പറഞ്ഞത് വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? അങ്ങനെ പറഞ്ഞില്ലല്ലോ ഞാൻ. എൻ്റെ ഭാര്യയ്ക്ക് എന്നെ ഒന്നും താങ്ങാൻ കഴിയില്ലെങ്കിൽ പിന്നെ എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണെന്ന് അറിയണമല്ലോ. വിളിക്കവളെ. ആ കൊച്ചു ഉറങ്ങിയിട്ടുണ്ടാകും, നീ ഉറങ്ങാൻ നോക്ക് കാശി. അമ്മയ്ക്ക് വിളിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ വിളിച്ചോളാം. അവൻ ഒച്ചയെടുത്തു. എന്താ എന്താ ഇവിടെ ഒരു ഒച്ചപ്പാട്? അവരുടെ ഒച്ചപ്പാട് കേട്ട് മഹാദേവൻ അവിടേക്ക് ചെന്നു. ഒന്നുമില്ല മഹിയേട്ടാ, അവൻ അച്ചുവിനെ വിളിക്കണമെന്ന്. നിനക്ക് നാണമില്ലേ പാർവതി? അവന് നമ്മളേക്കാൾ വലുതാണ് ആ കുട്ടിയെ. അത് ഇതുവരെ ആയിട്ടും തനിക്ക് മനസ്സിലായില്ലേ? മഹിയേട്ടാ, അവൾ വിഷമത്തോടെ വിളിച്ചു. അച്ചു, കാശിയുടെ അച്ഛൻ ഉറക്കെ വിളിച്ചതും അവൾ ഓടി വന്നു. കുട്ടി ഇവിടെ കിടന്നു, അവന് കുട്ടിയെ കാണാതെ പറ്റില്ല. പാർവതി ഇങ്ങ് പോരെ, ഇനിയും നിന്ന് നാണം കെടുന്നത് എന്തിനാ? അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. പാർവതി അച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ഒന്നും മനസ്സിലാവാതെ അച്ചു കാശിയെ നോക്കി. എന്നാൽ